ജോൺസേട്ടാ, ജോൺസേട്ടൻ്റെ മുന്നത്തെ വീഡിയോകളിൽ എന്താ പറയുക, കേരളത്തിലെ രാഷ്ട്രീയത്തിലെ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ L D F U D F അവരുടെ സാധ്യതകൾ പറയുണ്ടായി.
ആ ഉം. ഉവ്വ.
അത് ഏകദേശം തുല്യ സാധ്യതയാണ് ജോൺസേട്ടൻ പറയുണ്ടായി. ഒരു എൺപത്തിരണ്ട് സീറ്റോളം കിട്ടാം, അൻപത്തഞ്ച് സീറ്റോളം മുന്നണി വരാം എന്നുള്ള ഒരു നിലപാടാണ് ജോൺസേട്ടന്.
അതെ. ഉം.
അപ്പോൾ ബി ജെ പിയുടെ സാധ്യതകൾ പറയുകയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ കേരള രാഷ്ട്രീയത്തിൽ ഹിജാബ് വിഷയം, പിന്നെ വഖഫ് വിഷയം, പിന്നെ ശബരിമല വിഷയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊക്കെ നിലനിൽക്കുന്നു. ഇപ്പോഴത്തെ പിന്നെ കേരള രാഷ്ട്രീയത്തിന്റെ ഒരു അടിസ്ഥാനം വെച്ചിട്ട് ബി ജെ പിയുടെ സാധ്യതകൾ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റുമോ?
ഉം. ബി ജെ പിക്ക് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ബി ജെ പിക്ക് ഇരുപത്താറ് സീറ്റിൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയും. ഇരുപത്താറ് സീറ്റിൽ. അപ്പം നമ്മളിങ്ങനെ പറയുമ്പോൾ അതെന്താണെന്ന് വിചാരിക്കും, പക്ഷെ സത്യത്തിൽ അങ്ങനെയല്ല. ഇരുപത്താറ് സീറ്റിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു ഇരുപത്താറ് സീറ്റിൽ ശക്തിയായിട്ട് അവർക്ക് മത്സരിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഒരു ത്രികോണ മത്സരം തന്നെ. അപ്പോൾ ഒരു ഒരു അമ്പത്തിരണ്ട് സീറ്റിൽ ഇരുപത്താറ് സീറ്റിൽ ജയിക്കാൻ പറ്റുന്ന സാധ്യത ഇരുപത്താറ് സീറ്റിൽ, അപ്പോൾ ഒരു അമ്പത്തിരണ്ട് സീറ്റിലുള്ള ഒരു ത്രികോണ മത്സരം വരുന്നുണ്ട്. അമ്പത്തിരണ്ട് സീറ്റിൽ അങ്ങനെ തന്നെ വരുന്നുണ്ട്. പിന്നെ ഒരു നാൽപ്പത്തിരണ്ട് സീറ്റിൽ അവർ ശക്തമായ സാന്നിധ്യമുണ്ട്. അപ്പം ഇത്തരം അവസ്ഥയിൽ ഇവിടെ വിഷയം നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ഡി എഫിന് നിലവിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ബലാബലം വെച്ച് നോക്കുമ്പോൾ എൽ ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം നിൽക്കുന്നത്. പക്ഷേ അന്നത്തെ സാഹചര്യത്തിനോട്ട് ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ ഇപ്പോഴത്തെ പൊസിഷനിൽ ഒരു ബി ജെ പിയും കൂടി കളത്തിലേക്ക് വന്നുകൊണ്ട് ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ ഏത് മുന്നണിയുടെയാണ് എന്നുള്ളൊരു വല്ലാത്തൊരു വിഷയം നിൽക്കുന്നത്. അപ്പം അപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ബി ജെ പി ഈ ശക്തമായി ത്രികോണ മത്സരത്തിൽ വരുന്ന ഈ അമ്പത്തിരണ്ട് സീറ്റിൽ ഭൂരിഭാഗം എൽ ഡി എഫ് ജയിച്ചിട്ടുള്ള മണ്ഡലങ്ങളാണ്. ആ ഒരു അവിടെയാണ് യു ഡി എഫിന് എന്തെങ്കിലും ഒരു പ്രതീക്ഷകൾ. കാസർഗോഡ് ജില്ല എടുത്താലേ ഇപ്പം മഞ്ചേശ്വരം, കാസർഗോഡ് ഇത് രണ്ട് സീറ്റ് നല്ല സൂപ്പറായിട്ട് ബി ജെ പിക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. അതോടൊപ്പം തന്നെ ഉദുമയിൽ നിലവിൽ പത്തിരുപത്തിനാലായിരം വോട്ട് ബേസായിട്ട് അവർക്കുണ്ടെന്ന്. വോട്ട് കൂടുതൽ പിടിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ ഒരു നമ്മൾ നിലവിൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിരിക്കുന്ന ആളെ അത് ബാധിക്കുക എന്നുള്ളൊരു സാധ്യതയാണ് കാസർഗോഡ് മണ്ഡലം. പിന്നെ നമ്മൾ കണ്ണൂർ നോക്കുകയാണെങ്കിൽ കൂത്തുപറമ്പ്, അവിടെ ഒരു മുപ്പതിനായിരത്തോളം വോട്ട് ഓൾറെഡി ബി ജെ പിക്ക് ഓൾറെഡി ഉണ്ട്. അതിൽ നിന്നൊരു അഞ്ചോ പത്തോ വോട്ട് വരെ വർദ്ധിക്കുകയാണെങ്കിൽ അവിടുത്തെ ആ സീറ്റിൽ ഒരു ചെറിയൊരു ട്വിസ്റ്റിംഗ് ഉണ്ടാവാം. ഇനി സുൽത്താൻ ബത്തേരി, അവിടെ ഒരു ഇരുപത്തെട്ടായിരം മുപ്പതിനായിരം വോട്ട് ഉണ്ടെന്ന് അവർക്ക്. അതിൽ നിന്നും അവിടെ ഈ പറഞ്ഞ പോലെ വർദ്ധിക്കുകയാണെങ്കിൽ അവിടെ ഒരു ചെറിയ ചേഞ്ചസ് വരാം.
പിന്നെ കോഴിക്കോട് ജില്ലയിൽ ഇപ്പം കൊയിലാണ്ടി, ഏലത്തൂര്, കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബേപ്പൂര്, കുന്നമംഗലം ഇവിടേക്ക് ഏവറേജ് ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം സി വോട്ട് പിടിക്കാനുള്ള സാധ്യത ഇന്നത്തെ പൊസിഷനിൽ ബി ജെ പിക്ക് ഉണ്ടെന്ന്. അപ്പോൾ ഒരു പക്ഷേ കോഴിക്കോട് മണ്ഡലത്തിൽ ഈ ഭൂരിപക്ഷ വോട്ടുകളിൽ നിന്ന് ശക്തമായൊരു ചേഞ്ചസ് വരികയും ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഫലത്തിനേട് വിട്ട് അപ്രത്യക്ഷമായിട്ടുള്ള ഒരു ഫലമായിരിക്കും വരാൻ ചാൻസ്. പിന്നെ നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വള്ളിക്കുന്ന്, തവനൂര്. അവിടെ ഈ വള്ളിക്കുന്നിൽ ഇരുപത്തി മൂവായിരം വോട്ട്, തവനൂര് ഇരുപത്തൊന്നായിരം വോട്ടുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് പിടിച്ചിട്ടുള്ള അവിടെ അത്ര വോട്ടുണ്ട്. അതിൽ വിട്ട് വർദ്ധിക്കണേ അവിടെ ഏത് മുന്നണീനെ വേണമെങ്കിൽ തോൽപ്പിക്കാനും ജയിപ്പിക്കാനും അവിടെ അതിന് അതിനുള്ള സാധ്യത വരുന്നു. പിന്നെ പൊന്നാനിയിൽ ഇരുപത്തൊന്നായിരം വോട്ടുണ്ടാവും. അതുകൊണ്ട് പൊന്നാനി ഈ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മുന്നണീനെ എങ്ങനെ വേണമെങ്കിൽ ജയിപ്പിക്കാനായിട്ട് പറ്റുന്ന വോട്ട് അവർക്ക് ഉണ്ടെന്ന് അർത്ഥം. പിന്നെ പാലക്കാട് വരികയാണെങ്കിൽ തൃത്താല, പട്ടാമ്പി, ഷൊർണൂര്, ഒറ്റപ്പാലം, കോങ്ങോട്, മലമ്പുഴ, പാലക്കാട്, നെന്മാറ. ഇതിൽ മലമ്പുഴ, പാലക്കാട്, ഷൊർണൂര്, ഒറ്റപ്പാലമൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പതിനായിരം വോട്ടോളം പിടിച്ചു നിൽക്കാൻ പറ്റാവുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് അത്തരം മണ്ഡലങ്ങളിൽ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ഭീഷണിയായിട്ട് മാറും. പിന്നെ നമ്മൾ തൃശ്ശൂർ വരികയാണെങ്കിൽ നമുക്ക് ചേലക്കര ഓൾറെഡി ഇപ്പോൾ മുപ്പത്തയ്യായിരം വോട്ട് അവർക്ക് ആയി കഴിഞ്ഞു. കുന്നംകുളം മുപ്പത്തൊന്നായിരം വോട്ട്, ഗുരുവായൂർ മുപ്പത്തിനാലായിരം വോട്ട്, മണലൂർ മുപ്പത്തേഴായിരം വോട്ട്, വടക്കാഞ്ചേരി ഇരുപത്തെട്ടായിരം വോട്ട്, ഒല്ലൂർ ഇരുപത്തേഴായിരം വോട്ട്, തൃശ്ശൂർ മുപ്പത്തി മൂവായിരം വോട്ട്, നാട്ടിക നാൽപ്പതിനായിരം വോട്ട്, കയ്പമംഗലം ഇരുപത്തെട്ടായിരം വോട്ട്, ഇരിഞ്ഞാലക്കുട മുപ്പത്താറായിരം വോട്ട്, പുതുക്കാട് നാൽപ്പതിനായിരം വോട്ട്, ചാലക്കുടി ഇരുപത്തെട്ടായിരം വോട്ട്, കൊടുങ്ങല്ലൂർ മുപ്പത്തിരണ്ടായിരം വോട്ട്. ഇതൊക്കെ ബേസായിട്ടുള്ള വോട്ടുകളാണ് അവർക്ക്. അതിൻ്റെ കൂടെ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷനിൽ സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ ഈ വോട്ടിൻ്റെ മുകളിൽ ഇരുപതിനായിരം ഇരുപത്തി മുപ്പതിനായിരം വോട്ടൊക്കെയാണ് വർദ്ധിച്ചിട്ടുള്ളത്. അപ്പോൾ അന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്ത പല ആളുകൾക്കും ഇന്നത്തെ സാഹചര്യത്തിൽ അതുപോലെ തന്നെ ചെയ്യാൻ അവർക്ക് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനായിട്ടൊരു മടിയുള്ള ഒരു സാഹചര്യം മാറിയത്. കാരണം ഈ ബേസ് വോട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിൽ ഇരുപതിനായിരം മുപ്പതിനായിരം വോട്ടൊക്കെ സുരേഷ് ഗോപി പിടിച്ചെടുത്തിരുന്നു. അതുകൊണ്ട് ആ ഒരു സാഹചര്യം ചിലപ്പോൾ ഏതെങ്കിലും മണ്ഡലത്തിലൊക്കെ അതുപോലെയൊക്കെ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഭയങ്കരമായിട്ടുള്ളൊരു അത്ഭുതം തന്നെ ബി ജെ പിക്ക് അവിടെ സീറ്റ് എല്ലാം അട്ടിമറിക്കുന്നല്ല പറയുന്നത്. പക്ഷെ അവരിങ്ങനെ പിടിച്ചു വരുമ്പോൾ പല മണ്ഡലങ്ങളിലും വളരെ ചേഞ്ചസ് വരും. അതാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. പിന്നെ നമ്മൾ എറണാകുളം ജില്ലയിൽ എറണാകുളം ജില്ലയിൽ മിനിമം പെരുമ്പാവൂര്, ആലുവ, കളമശ്ശേരി, പറവൂര്, തൃപ്പൂണിത്തറ, തൃക്കാക്കര, കുന്നത്തുനാട്, പിറവം ഈ മണ്ഡലങ്ങളിലൊക്കെ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ട് വരെ പിടിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അവിടെ ട്വന്റി ട്വന്റി സാന്നിധ്യം, അവിടെ യു ഡി എഫ് കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ ഇത്. ഈ പെരുമ്പാവൂര്, ആലുവ, കളമശ്ശേരി, പറവൂര്, തൃപ്പൂണിത്തറ, തൃക്കാക്കര, കുന്നത്തുനാട്, പിറവം ഈ മണ്ഡലങ്ങളിൽ ഇരുപതിനായിരം മുപ്പതിനായിരം വോട്ട് ഏവറേജ് പിടിക്കാവുന്ന കണ്ടീഷൻ. അവിടെ ട്വന്റി ട്വന്റിയുടെ ശക്തമായുള്ള സാന്നിധ്യം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിലവിലുണ്ടായിരുന്ന എന്ന അവസ്ഥകളിൽ നിന്ന് തൊട്ട് വളരെ വ്യത്യാസമായൊരു സാഹചര്യത്തിലേക്ക് എറണാകുളം ജില്ല മാറാണ്. ഇതേപോലെ തന്നെ ഇടുക്കിയിൽ ഉടുമ്പൻചോല, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. ഈ വോട്ട് അവിടെ ഒരു ഒരു പതിനായിരം വോട്ടിൻ്റെ അടുത്തൊക്കെ വർദ്ധിക്കാനുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ ശക്തമായ മത്സരം കാഴ്ചവെക്കും. കാര്യമായിട്ട് ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളൊന്നുമില്ല. പിന്നെ പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂര്, കോട്ടയം, പുതുപ്പള്ളി, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാറ്. ഇതിൽ പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളി ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ പറ്റാവുന്ന മണ്ഡലങ്ങളാണ്. കാരണം അവിടുത്തെ ബേസ് വോട്ട് ചുമ ഒരു മുപ്പത്തേഴായിരം വോട്ട് ബി ജെ പിക്ക് ഇവിടെ കാഞ്ഞിരപ്പള്ളിയിലുണ്ട്. പൂഞ്ഞാറിൽ മുപ്പതിനായിരം വോട്ട്. അവിടെ പി സി ജോർജ്, ഷോൺ ജോർജ് ഒക്കെയുള്ള ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ കോട്ടയത്തിലൊരു പക്ഷേ രണ്ട് മണ്ഡലങ്ങളിൽ എന്ത് സംഭവിക്കാമെന്ന് പറയാൻ പറ്റില്ല. മാത്രമല്ല പല മണ്ഡലങ്ങളിലും ഒരു മുപ്പതിനായിരം വോട്ട് വെച്ച് പിടിക്കാനുള്ള സാധ്യതയുണ്ട് കോട്ടയത്ത്. പിന്നെ നമ്മൾ ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കുകയാണെങ്കിൽ അരൂര്, കുട്ടനാട്, കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ ഈ മണ്ഡലങ്ങളെല്ലാം ഒരു മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് ബേസ് വോട്ട് കിടക്കാം. ഈ മണ്ഡലങ്ങളൊക്കെ പൊതുവെ ഇതൊക്കെ എൽ ഡി എഫ് ജയിച്ച് നിൽക്കുന്ന മണ്ഡലങ്ങളാണ്. ഇവിടെ ഈ ഇതിലൊക്കെ മറ്റേ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം പതിനായിരം വോട്ടിനാണെങ്കിലും ബി ജെ പി തമ്മിലുള്ള ഇരുപതിനായിരം വോട്ടിൻ്റെയൊക്കെ മാറ്റാണ് ടോട്ടൽ വോട്ട് വ്യത്യാസമുള്ളത്. ആ വോട്ടിൽ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷൻ്റെ പൊസിഷൻ ആവർത്തിക്കുകയാണെങ്കിൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ നിലവിലുള്ള സാധ്യതകൾ മുഴുവനും അട്ടിമറിക്കപ്പെടാം. ഇനി നമ്മൾ ഇടുക്കി മറ്റേ പത്തനംതിട്ട ജില്ലയിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ അഞ്ച് മണ്ഡലത്തിൽ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂര് ഈ അഞ്ച് മണ്ഡലത്തിലും മുപ്പത്ത മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം വോട്ട് വെച്ച് ബേസായിട്ട് ബി ജെ പിക്ക് നിലവിൽ ഓൾറെഡി ഉണ്ടെന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ജയിച്ച് നിൽക്കണ സ്ഥാനാർത്ഥിയായിട്ട് ഇരുപതിനായിരം വോട്ടിൻ്റെ മാറ്റമാണ്. പക്ഷെ അതുകൊണ്ട് ഈ അഞ്ച് മണ്ഡലങ്ങളിലും ഒന്നോ രണ്ടോ മണ്ഡലങ്ങളിലെങ്കിലും ശക്തമായ ഒരു സാന്നിധ്യമായിട്ട് ഒരു ത്രികോണ മത്സരം തന്നെ കാഴ്ചവെച്ച് എന്തെങ്കിലും അട്ടിമറി വരെ സംഭവിക്കുക എന്നുള്ള പൊസിഷൻ അവിടെ ഉണ്ട്. ഇനി കൊല്ലം ജില്ലയിൽ കൊല്ലം ജില്ലയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് എന്താ പറയുക, ചാത്തന്നൂര്, ആണ് ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു മണ്ഡലം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാക്കി മണ്ഡലങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു മുപ്പതിനായിരം ഇരുപത്തയ്യായിരം വോട്ടുകൾ പിടിക്കുമെങ്കിലും ചാത്തന്നൂരാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ജയസാധ്യതയുള്ളൊരു മണ്ഡലം. അത് വിട്ട പിന്നെ തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോൾ വർക്കല, ആറ്റിങ്ങൽ, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ, നേമം, പാറശാല, കാട്ടാക്കട, നെയ്യാറ്റിൻകര. ഇപ്പോൾ മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് പത്ത് മണ്ഡലം. ഈ പത്ത് മണ്ഡലം ശരിക്കും നല്ല സ്ഥാനാർത്ഥികളാണെങ്കിൽ ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ പറ്റാവുന്നൊരു പൊസിഷനുണ്ട്. കാരണം അവിടെ നിലവിൽ ഒരു ഒരുമാതിരി എല്ലാ മണ്ഡലത്തിലും നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരത്തിന് വോട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ലോക്സഭ ഇലക്ഷനിൽ സമാഹരിച്ച പത്തും പതിനയ്യായിരം വോട്ട് എക്സ്ട്രാ പിടിച്ചെടുക്കുകയാണെങ്കിൽ പല മണ്ഡലങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ ബി ജെ പി നേടിയെടുക്കാൻ പറ്റാവുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ അപ്പോൾ ബി ജെ പിക്ക് നമ്മൾ കണ്ട രീതി വെച്ചിട്ട് ഒരു ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഒരു ഇരുപത്താറ് സീറ്റ് ജയിക്കാൻ പറ്റാവുന്ന പൊസിഷനും ഇരുപത്താറ് സീറ്റിൽ ശക്തമായ ത്രികോണ, അപ്പോൾ ഒരു അമ്പത്തിരണ്ട് സീറ്റിൽ ത്രികോണ മത്സരവും നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഏത് മുന്നണീനെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും പറ്റാവുന്ന രീതിയിലുള്ള വോട്ട് ബേസും ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ അവർ ഇത് വെച്ചിട്ട് എല്ലാ ഇരുപത് ഇരുപത്താറ് സീറ്റിൽ ജയിക്കുന്നോ അല്ലെങ്കിൽ മറ്റുള്ള എൽ ഡി എഫിനെ യു ഡി എഫിനെ അട്ടിമറിച്ച് അധികാരത്തിലെത്തുന്നല്ല പറഞ്ഞത്. കാരണം ഓരോ ദിവസം ചെല്ലും തോറും കേരളത്തിലെ വിഷയങ്ങൾ കൊണ്ട് ഓരോ പലതരം വിഷയങ്ങൾ കൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം കൂടുതൽ കൂടുതൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഇലക്ഷനിൽ എന്താ പറയുക, ബി ജെ പിനെ എഴുതി തള്ളാൻ പറ്റാത്ത, ഇത്രയും കാലത്തെ പോലെ ആയിരിക്കില്ല, കഴിഞ്ഞ ലോക്സഭ ഇലക്ഷനെ പോലെ ആയിരിക്കില്ല, അതിനേക്കാൾ കവിഞ്ഞ തരത്തിൽ ബി ജെ പിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റം ഉണ്ടാവാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇത് വെച്ചിട്ട് അവർക്ക് ഭരണം കിട്ടുന്നുള്ള സാഹചര്യമല്ല എന്ന് പറയുന്നത്. ജസ്റ്റ് എന്തായാലും ഏത് മുന്നണീനും ഏത് സമയത്തും അവർക്ക് അവർ വിചാരിച്ച തറ പറ്റിക്കാൻ സാധിക്കുന്നുള്ള അവസ്ഥ പൊസിഷനുണ്ട്. ഇതാണ് നമുക്ക് ബി ജെ പിനെ പറ്റിയുള്ള അഭിപ്രായം. ഓക്കെ.